നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസമായി, ഏതാണ്ട് 22ഓളം ദിവസമായി നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അസുഖം ഒന്ന് ഉണ്ടായിരുന്നു, ഫീവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് എണീറ്റൊന്ന് ഉഷാറായത് ഇപ്പോഴാണ്. Teachers diary എന്ന 2014 പുറത്തിറങ്ങിയ ഒരു ഫീൽ ഗുഡ് സിനിമയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഫീൽ ഗുഡ് സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട ഫീൽ ഗുഡ് സിനിമകളിൽ രണ്ടാം സ്ഥാനമാണ് ഈ ഒരു സിനിമയ്ക്കുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിംസ്, പിന്നെ ഇതിലൊരു റൊമാൻസ്, ഇതിലൊരു പ്രണയം പറയുന്നുണ്ട്, അത് എക്സിക്യൂട്ട് ചെയ്യുന്ന രീതി, അത് ലഞ്ച് ബോക്സ് എന്ന സിനിമയിലൊക്കെയുള്ള ഒരു തീമാണ്. പക്ഷേ ഇതിൽ കുറച്ചും കൂടെ രസകരമാണ്, ഇത് കുറച്ചും കൂടെ ക്യൂട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു സിനിമ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ആൻ എന്ന് പറഞ്ഞ ഒരു ടീച്ചർ കയ്യിലൊരു ടാറ്റു കുത്തിയതിൻ്റെ പേരിൽ ഈ ടീച്ചറിനെ പ്രിൻസിപ്പൾ ഒരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറിന് ശിക്ഷിക്കുന്നു. അങ്ങനെ ഇവരെത്തിപ്പെടുന്നത് ഒരു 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 വില്ലേജ്, ഒരു ഉൾനാടൻ വില്ലേജ്. അവിടെ മീൻപിടുത്തക്കാരായിട്ടുള്ള കുറച്ച് കുടുംബം മാത്രം വസിക്കുന്ന ഒരു വില്ലേജ്. അതിൽ രണ്ട് ബോട്ടുകൾ കൂട്ടിക്കെട്ടിയിട്ടാണ് അവിടുത്തെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സ്കൂൾ അവിടെയുള്ളത്. 5-6 കുട്ടികളേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടികളെ പഠിപ്പിക്കാനാണ് ആൻ ടീച്ചർ അവിടേക്ക് എത്തുന്നത്. ഒരു പണിഷ്മെൻ്റ് ആണെങ്കിൽ പോലും ആദ്യമൊന്നും ടീച്ചർക്ക് അങ്ങനെ ആ ഒരു കുട്ടികളെയും അവരുടെ മാതാപിതാക്കൾ തന്നെ കുട്ടികളെ പഠിക്കാനൊന്നും വിടാതെ മീൻ പിടിക്കാനൊക്കെ കൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അങ്ങനെ ആൻ ടീച്ചർ അവരെല്ലാവരെയും ഏകോപിപ്പിച്ച് കുട്ടികൾക്ക് നല്ല പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ടീച്ചർ സ്ഥലം മാറിപ്പോകുന്നു. അപ്പോൾ ഈ സമയത്ത് ടീച്ചറുടെ ആ ഒരു ഏകാന്തവാസത്തിൻ്റെ സമയത്ത് ടീച്ചർ ഒരു ഡയറി എഴുതുന്നുണ്ടായിരുന്നു. അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ, അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അവരെങ്ങനെ ഒരു കുട്ടിയെ മാറ്റിയെടുക്കുന്നു, അങ്ങനെ കുറിച്ചിട്ടുള്ളൊക്കെ നല്ല റൈറ്റിങ്സ്, ഡയറികൾ ആ ഒരു ബോട്ടിൻ്റെ അകത്ത് വെച്ച് തന്നെ ടീച്ചർ എഴുതി. അങ്ങനെ ആ ഒരു ഡയറി അവിടെ സേഫാക്കി വെച്ചുകൊണ്ടാണ് ടീച്ചർ അടുത്തൊരു ഒരു വർഷത്തിന് ശേഷം ട്രാൻസ്ഫർ കിട്ടി പോകുന്നത്. അവിടേക്ക് ഒരു രസികനായിട്ടുള്ളൊരു സാറ് എത്തുകയാണ്. സോങ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അലസനായിട്ടുള്ളൊരു വ്യക്തി. ഇദ്ദേഹത്തിന് കുട്ടികളെ പഠിപ്പിക്കാനറിയില്ല, ഈ കുട്ടികൾക്ക് എങ്ങനെ എങ്ങനെ എന്താ പറയുക, ഒരു ഗ്രൂപ്പാക്കി നിർത്തണമെന്നറിയില്ല, പാഠഭാഗങ്ങൾ നല്ലോണം പറഞ്ഞു കൊടുക്കേണ്ട അറിയില്ല. കുട്ടികളാണെങ്കിൽ സോങ്ങിനേക്കാളും ഇഷ്ടം ആന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാൻ വരണം എന്ന് തന്നെ താല്പര്യമില്ല. അങ്ങനെ സോങ് ഈ ബോട്ടിൽ വെച്ചിട്ട് ടീച്ചറുടെ ആ ഒരു ഡയറി, ആ ഒരു വർഷം മുമ്പേ എഴുതിയ ആ ഒരു ഡയറി കാണാനിടയാവുന്നു. ഓരോ ദിവസം അത് വായിക്കുന്ന സമയത്ത് സോങ്ങിന് മനസ്സിലാകുന്ന ഒരു എന്താ പറയുക, ഒരു ഉൾവിളി ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ മനുഷ്യൻ അങ്ങനെ മാറുകയാണ്. ആ അലസനായിട്ടുള്ളൊരു വ്യക്തി പതിയെ പതിയെ ആ ഒരു ഡയറി താളുകളിലൂടെ ആനിനെ മനസ്സിലാക്കാനും ആ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും ആ കുട്ടികളെ എന്താ പറയുക, ആൻ പഠിപ്പിച്ചതിനേക്കാളും ഏറ്റവും അടിപൊളിയായിട്ട് സോങ് പിന്നീട് പഠിപ്പിക്കുകയാണ്.
അതൊരു അടിപൊളി സിറ്റുവേഷനാണ്, അതൊരു അടിപൊളി എക്സിക്യൂഷനാണ് സിനിമയിൽ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അങ്ങനെ ഈ ഒരു ഡയറി കുറിപ്പുകളിലൂടെ, അതായത് ഇതൊരു കത്തൊന്നുമല്ല, അങ്ങനെ അയച്ച് അങ്ങോട്ട് അയച്ച് ഇങ്ങോട്ട് അയച്ച് മറുപടി കിട്ടുന്നൊരു സംഭവമൊന്നുമല്ല. ഈ ഒരു ഡയറി കുറിപ്പുകളിലൂടെ സോങ് ആനിനെ തിരിച്ചറിയുകയാണ്, മനസ്സിലാക്കുകയാണ്. അങ്ങനെ സോങ്ങിനെ തേടി അദ്ദേഹം ക്ലൈമാക്സിൽ, സിനിമയുടെ ക്ലൈമാക്സ് എടുക്കുന്ന സമയത്ത് സോങ്ങിനെ തേടി പോവുകയാണ്. പിന്നീട് ആ ഒരു കുട്ടികളുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് സോങ്ങിനെ കുറിച്ചിട്ട് അറിയുന്നു. സോങ് എന്ന് പറഞ്ഞ ആ ഒരു ടീച്ചറെ കാണാനായിട്ട്, ആ സോങ് എന്ന ആ ഒരു സാറിനെ കാണാനായിട്ട് ആൻ ടീച്ചറും കൂടെ എന്താ പറയുക ആഗ്രഹിക്കുന്നു. അങ്ങനെ അവസാനം അവർ കണ്ടുമുട്ടുമോ ഇല്ലയോ എന്നുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു സിനിമയാണ് Teachers diary എന്നൊരു സിനിമ. ഇതിൻ്റെ ഒരു നോട്ട്ബുക്ക് എന്നുള്ള പേരിൽ ഇതിൻ്റെ ഒരു ഹിന്ദി റീമേക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ സമയം കിട്ടുമ്പോൾ കാണുക. അപ്പോൾ നാളെയല്ല, അടുത്ത ദിവസം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.